കിളിവാതിൽ വന്നു വിളിച്ചത് കിളിയോ കാറ്റോ, കിളിയല്ല കാറ്റല്ല കളിത്തോഴനാണ്. Hi, hello, good morning. രാവിലെ തന്നെ ഒരു കുഞ്ഞിക്കുരുവി വന്നിട്ട് ജനലിൽ മുട്ടി വിളിക്കണുണ്ടോ? രാവിലെ ആറ് മണിക്കാണ് കേട്ടോ ഇത്. അത് കേട്ടുകൊണ്ടാണ് ട്ടോ ഞാൻ എണീറ്റത്.
Hi, good morning. രാവിലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിൽ വന്നിട്ടിപ്പോൾ മൂന്ന് ദിവസമായി. അതായത് വെള്ളിയാഴ്ച വന്നതാണ്. അപ്പോൾ രാവിലെ എണീക്കുമ്പോഴേ ഇങ്ങനെ മുട്ടുന്ന ഒച്ച കേട്ടാണ് നോക്കിയതാണ്. അപ്പോൾ ഒരു ആറ് ആറ് മണിയൊക്കെ ആയപ്പോൾ മുട്ടിയതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഒരു കിളി, ഒരു കുഞ്ഞു കുരുവി വന്നിട്ട് ജനൽമേൽ ഇങ്ങനെ കൊത്തിക്കൊണ്ടേ നിൽക്കുക. എനിക്ക് തോന്നുന്നു ആ കിളീൻ്റെ എന്താ കിളീൻ്റെ നിഴല് നമ്മൾ കണ്ണാടിയിൽ നോക്കണ പോലെ പ്രതിബിംബം കാണുന്നുണ്ട് തോന്നുന്നു. അതാ തോന്നുന്നു ഇങ്ങനെ ടിക് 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 ടിക്. ഞാനെന്താ അപ്പോൾ ഇത് നേരി ഇങ്ങനെ നോക്കിയതായിരുന്നു. അപ്പോൾ എടുത്തതാണ് ആറു മണിയൊക്കെ സമയത്ത്. അപ്പം ഞാൻ രാവിലെ ഇങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏഴ് മണി. ആ കിളീൻ്റെ സൗണ്ട് കേട്ടിട്ട് അത് നമ്മളെ വിളിച്ച കേട്ടിട്ട് ഞാൻ എണീറ്റതാണ്. മുറ്റൊക്കെ അടിച്ചു വാരി. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏഴ് മണി കഴിഞ്ഞു, ആരും എണീറ്റിട്ടൊന്നുമില്ല. എൻ്റെ വീട്ടിൽ അപ്രതീക്ഷിതമായിട്ട്, പ്രതീക്ഷിതമായിട്ടെന്ന് പറഞ്ഞാൽ ആ പ്രതീക്ഷ അപ്രതീക്ഷിതമായിട്ട് തന്നെ പറയാം. വെള്ളിയാഴ്ച വന്നതാട്ടോ. ശനി ഞായർ അമ്മമ്മയ്ക്ക് പെട്ടെന്ന് സുഖമില്ലാണ്ടായി. അമ്മമ്മയ്ക്ക് സീരിയസ് ആയി ഹോസ്പിറ്റലിലാണ്, നിലമ്പൂർ ഹോസ്പിറ്റലിലാണ്. അമ്മമ്മേനെ കാണാൻ വേണ്ടി വന്നതാണ് ഞാനും പ്രസാദേട്ടനും. ഇപ്പോൾ കുറച്ചൊരു ചെറിയൊരു മാറ്റം, വലിയ മാറ്റമൊന്നുമില്ല, ചെറിയൊരു മാറ്റം. എന്താ അസുഖം എന്ന് വെച്ചാൽ സോഡിയം കുറയുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ തന്നെയാണ്. കുറേ ദിവസം കുറേ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇപ്പം അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ മാമേൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ അന്ന് ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞ പതിനെട്ടാം തീയതി പരിപാടി കഴിഞ്ഞ് പത്തൊമ്പതാം തീയതി ഞങ്ങൾ വീട്ടിലേക്ക് പോയതാണ്. പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് ശേഷം തന്നെ അമ്മമ്മേനെ അഡ്മിറ്റാക്കിയത്. പിന്നെ ഹോസ്പിറ്റലിൽ തന്നെയാണ്. കുറേ വണ്ടൂർ ഹോസ്പിറ്റലിൽ കിടന്നു. ഇപ്പം നിലമ്പൂർ താലൂക്ക് ഹോസ്പിറ്റലിലാണ്. മാറ്റം എന്ന് ചോദിച്ചാൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉള്ളൂ. എല്ലാവരും അവിടെയാണ്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് ഞങ്ങൾ പോയി. അതിനിടയ്ക്ക് എൻ്റെ അമ്മയ്ക്ക് ഇപ്പം ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓടി നടക്കുകയല്ലേ, അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും തോന്നുന്നു സോഡിയം കുറഞ്ഞൊക്കെ പ്രഷർ കൂടി അതിൻ്റെ ചെറിയ പ്രശ്നമായിട്ട് ഇപ്പോൾ അമ്മ ഇവിടെ ദാ വീട്ടിലുണ്ട്.
അപ്പോൾ അമ്മമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ വിളിച്ചപ്പോൾ അമ്മമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പ്രശ്നം അങ്ങനെ തന്നെയാണ്, ട്യൂബൊക്കെ ഇട്ടിട്ടാണ്, അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. ഇനിയൊക്കെ ദൈവത്തിൻ്റെ കൈകളിലാണ്. അപ്പം രാവിലെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏഴ് മണി കഴിഞ്ഞു. ആരും എണീറ്റിട്ടില്ല. ഞാൻ എണീറ്റ് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട്. അപ്പോൾ മുറ്റക്കടിച്ചാരി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഓരോരുത്തർ എണീക്കുന്നുണ്ട്. അപ്പോൾ നാത്തൂന്മാർ രണ്ടാളും നല്ല അടുക്കള പണിയിലാണ്. ഞാനിപ്പോൾ വരാം, ഞാനൊരു ഇൻട്രോ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ പറഞ്ഞാൽ സ്പെഷ്യലല്ല, രാവിലെ ചായക്ക് ചപ്പാത്തി കടലക്കറി. അപ്പോൾ അതുണ്ടാക്കുന്നുണ്ട്. ഇനി ഞാൻ അവരെ പോയിന്ന് സഹായിക്കട്ടെ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വില്ലന്മാരുണ്ട്. ഇന്നലെ ഉണ്ട് ഇവിടെ, പക്ഷേ ഓരോന്നും ഇന്നലെ മിഞ്ഞാന്നായിട്ട് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൽ പോയ തിരക്കായതുകൊണ്ട്. അപ്പം ചപ്പാത്തി പണി എനിക്കാട്ടോ കിട്ടിയത്. ഇതാ കാന്താരി എണീറ്റിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അത് ചപ്പാത്തി ഉരുട്ടാനാണ്, മാവ് ഉരുട്ടാൻ. ഒരാളിത് അവിടെ ചപ്പാത്തി പരത്തുന്നു.
മാലയിടാതെ
നമ്മുടെ അശ്വതി ചപ്പാത്തി പരത്തുന്നു. അച്ചു എന്ന അശ്വതി. ചപ്പാത്തിക്ക് ഇന്ത്യൻ്റെ ഭൂപടം പോലെയൊക്കെ ഷേപ്പ് വരുന്നുണ്ട് കേട്ടോ അച്ചുവോ.
അതങ്ങനെ വീഡിയോയിലെടുത്താ ഞാൻ ജോളിയാകും.
അതൊക്കെ വീഡിയോയിലിടും.
ആ, നല്ലത് വന്നതൊന്നും എടുത്തില്ല.
ചപ്പാത്തി ചപ്പാത്തിക്ക് ഇന്ത്യൻ്റെ ഭൂപടം,
ലാസ്റ്റ് കൊള ഏതാണ് എടുത്തത്?
ഹാർട്ട് വരെ വന്ന്.
എന്നെ
ഇന്ത്യ ഇന്ത്യൻ്റെ ഭൂപടം ഹാർട്ട് അങ്ങനത്തെ രീതിയിലൊക്കെയാണ് ചപ്പാത്തി അശ്വതി ഉണ്ടാക്കുന്നത്.
അതൊക്കെ നിങ്ങൾ യൂട്യൂബിൽ നിങ്ങളെ ഡീഗ്രേഡ് ചെയ്ത് ഡീഗ്രേഡ് ഞാൻ യൂട്യൂബേഴ്സ് യൂട്യൂബർമാർക്ക് ഇട്ട് കൊടുക്കും.
നിങ്ങള് അൺസബ്
വേണ്ട വേണ്ട കേട്ടാ.
ആ സബ്സ്ക്രൈബ് ചെയ്യൂല എന്നാ പറയുന്നത്.
സബ്സ്ക്രൈബ്
അൺസബ്സ്ക്രൈബ്, സബ്സ്ക്രൈബ് എന്ന് പറയാൻ കിട്ടാത്തതിനോണ്ടാണ് സപ്പോർട്ട് എന്ന് പറയുന്നത്. അതൊക്കെ പറയാൻ കിട്ടുന്നില്ല.
സബ്സ്ക്രൈബ്.
അപ്പൊ ഞാൻ ചപ്പാത്തി കണ്ടോ, നല്ല കുഞ്ഞു ചപ്പാത്തി കേട്ടോ.
പല്ല് തേക്കണം, നാവ് പഠിക്കണം.
ലച്ചുമോക്ക് പാകത്തിന് അശ്വതി പറഞ്ഞ കേട്ടോ, പല്ല് തേക്കണം നാവ് പഠിക്കണം, എന്നാലേ സബ്സ്ക്രൈബ് എന്ന് പറയാൻ കിട്ടുള്ളൂ. അങ്ങനെ പരത്തിക്കൊണ്ട് നിൽക്കണം. എടുക്ക എടുക്ക എടുക്കേ. ഞാൻ ഇടക്ക് വന്നിട്ടൊന്ന് പിന്നെ ഭീഷണിപ്പെടുത്തിയാലേ ശരിയാകുള്ളൂ. എല്ലാവരും കരുതും ഞാൻ ഭയങ്കര ഭീകരജീവിയായ നാത്തൂനാണ്.
നാത്തൂനാണെന്ന്.
ഞാൻ അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ.
അങ്ങനെയാണല്ലോ,
ഓരങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നതാ.
അങ്ങനെയാണല്ലോ.
ഒരാളിവിടെ വേറെ എന്തൊക്കെ പെറുക്കി പറയുന്നുണ്ട്. ചായ കുടിച്ചിട്ട് വേണം ഈ പിന്നെ വില്ലന്മാരെയും അവിടെ മുകളിലൊരുത്ത ഒരു വില്ലനുണ്ട്, എൻ്റെ വില്ലൻ, അതിനെയും കൊണ്ട് പുഴയ്ക്ക് പോവാന്.
ഞാനൊക്കെ
ഇതൊന്നും
ഒരു ചപ്പാത്തി പരത്തത് എല്ലാവരും കണ്ട് ഇതിൻ്റെ പൂപ്പടൊക്കെ മാറി വട്ടായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ മതി.
ഇനി മറ്റേത് വെക്കണ്ട, ഇനി കൊളാവണതിന് മുന്നേ.
അങ്ങനെ ചപ്പാത്തിയും കടലക്കറിയൊക്കെ റെഡിയായി. ഞങ്ങളിതാ ചായ കുടിക്കുകയാണ് കേട്ടോ. പിള്ളേരൊക്കെ ആദ്യം കുളിച്ചു, പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കുടിക്കുകയാണ് കേട്ടോ.
ചായ കുടി കഴിഞ്ഞതാ പുഴയ്ക്ക് ഒരുപാട് അലക്കാനുണ്ട്. ഹോസ്പിറ്റലത്തതൊക്കെ ഉണ്ട്. പിന്നെ അമ്മ വന്നിട്ട് അമ്മേൻ്റെ ഡ്രസ്സുകളുണ്ട്. അമ്മേൻ്റെ തന്നെയാണ് കേട്ടോ. ഇതാ കുളിക്കാൻ പ്രസാദിനും അല്ലുക്കുട്ടനും ബാലുക്കുട്ടനും ഞങ്ങളൊപ്പം പോന്നിട്ടില്ല. ബാലുക്കുട്ടൻ എവിടെയാ പോയി? ഇതാ ഇവിടെ കന്ന് കുട്ടികൾക്ക് കുട്ടൻ വെള്ളം കൊടുക്കുന്നു. അല്ലൂസേ, അല്ലൂസേ, അതിലേതാ അല്ലു? അല്ലു പോത്തേതാ?
പഞ്ചായത്ത് കിട്ടിയ ചെറുതായിരിക്കില്ലേ?
ഏ
പഞ്ചായത്ത് പഞ്ചായത്ത് കിട്ടിയ ചെറുതാ.
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ചെറിയ ഇവരൊക്കെ എണ്ണി പിണ്ണാക്കും ഒക്കെ കൊടുത്തിട്ട് നേരെ പുഴേൻ്റെ.
ചാണകം കിട്ടില്ലേ? ഏ
എന്താ ചേട്ടൻ പറഞ്ഞത്?
ചാണകം
ചാണകം ഉണ്ടാവും. ഓ, വളത്തിന് വേണ്ടിയിട്ട് തന്നെയല്ലേ ഏറ്റവും വളർത്തണത്. വാഴയ്ക്ക് പച്ചക്കറിക്ക് പോവല്ലേ, എനിക്ക് കുറേ അലക്കാനുണ്ട്.
ഇത് കൊത്തിയതാണ്.
പോയി രസാട്ടാ. ആ കിളീൻ്റെ പേരറിയാം ഞങ്ങക്ക്?
ഏ
കണ്ടോ? അതൊക്കെ അറിയണ ചേട്ടാ നിങ്ങള്? പുഴേൻ്റെ അടുത്തല്ലേ?
അവിടെ അതിന്റെ അടിയിൽ കൂടെ ഒരു ഇതുണ്ട് കേട്ടോ.
ആ കിളീൻ്റെ പേര് പറമ്പത്തെയ്യൻ.
നിങ്ങളെ നിങ്ങൾ നിൽക്കുന്നിടത്ത് കഴിഞ്ഞാൽ വരും.
പറമ്പിലുണ്ടാണ് തെയ്യൻ കിളി. എവിടെ മഞ്ഞച്ചേര?
അടിയിൽ കൂടെ പോയിക്കളി.
തോല് കണ്ടിട്ടല്ലേ ഈ പറയണേ?
ഏയ്, ആ ഒരു
ചേരനെ കണ്ടോ?
ഇതേതാണ് തോലേതാ നീളം?
മഞ്ഞ കളർ.
സാധാരണ ഇത്ര നീളത്തിൽ കാണില്ല.
എവിടെ? മഞ്ഞച്ചേര മലർന്നു കടിച്ചാൽ മലയാളത്തിൽ മരുന്നില്ല. മലർന്നു കടിച്ചാലല്ലേ? ചേരന്നെയാണോ മല്ലുസേ? എവിടെ?
നിങ്ങൾ നിൽക്കുന്നിടത്ത് കൗട്ടഞ്ഞാ വരിക.
അമ്മേ എന്നൊക്കെ പേടിയാണ്. എവിടെടാ തോല്?
എന്നിട്ട് ഈ ഇവിടേക്ക് ഇങ്ങോട്ട് വന്ന് നോക്കി എത്ര നിങ്ങളുണ്ട്.
അതാ തോല്. വേണ്ട, മഞ്ഞച്ചേരയാണോ ഒറിജിനൽ ചേരയാണോ ഏത് ചേരയാണോ? വെള്ളത്തിലെന്തായാലും ഉണ്ടാവില്ല. മഞ്ഞച്ചേര മലർന്ന് കടിച്ചാൽ മലയാളത്തിൽ മരുന്നില്ല. നമ്മൾ കുളിക്കുന്ന കടവിലൊക്കെ വെള്ളം കുറഞ്ഞു പോയി. ആ ആ കല്ലുമ്മ നിന്നിട്ട് വേണം തിരുമ്പാൻ, അലക്കാൻ. കേട്ടോ, ഞാൻ അവിടെ എത്തിയിട്ട് ഓഫാക്കിയാൽ മതിയേ കേട്ടോ.
ഉണ്ടാവോ?
കട്ടാക്കട്ടെ.
ഇഷ്ടം പോലെ കാണുന്ന സാധനം കേട്ടോ ഇത്. കടുക്ക കടുക്ക, ഞങ്ങളിതിനെ കോരാന്നാ പറയുക. ഇത് കക്ക, ഇത് കക്ക ചെറുത് അവിടെ ഉണ്ടാവില്ലേ ഇഷ്ടം പോലെ.
കക്കല്ലേ? ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് നോക്കി,
ഇത് തോടാ.
ആ അങ്ങോട്ടിടി.
ഇതെന്തിനാ കടുക്ക? കക്ക ചെറുത് തോട്. എന്നാ നല്ല കുട്ടൻ വെള്ളത്തിൽ ചേട്ടൻ കുളിക്കാൻ നിൽക്കുക. പിന്നെ ഞങ്ങൾ കുളിക്കട്ടെ. ഇപ്പം സമയം ഒമ്പത് മണി, നല്ല വെയിൽ.
നമുക്ക് അവിടെ നീന്തല്ലേ?
പിന്നെ കുളിക്കട്ടെ കേട്ടോ. അങ്ങനെ അലക്കലും കുളിയൊക്കെ കഴിഞ്ഞു.
പ്രസാദിന് അതാ പോണേ.
അല്ലുക്കുട്ടൻ നേരത്തെ പോയിട്ടോ.
പ്രസാദിൻ്റെ കയ്യിലൊരു പുതപ്പുണ്ട്.
അവന് ഇന്ന് അവൻ്റെ അമ്മയും വീട്ടിൽ കല്യാണമുണ്ട്. ഞങ്ങളിതാ കുളിച്ച് കയറി പോവുകയാണ്. പുഴയിൽ നിന്ന് കയറിയപ്പോഴേക്കും രണ്ടാളും കുഴങ്ങി. നല്ല വെയിലാ. കുളിയൊക്കെ കഴിഞ്ഞിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ സമയം എത്രയായി? പത്ത് പതിനൊന്ന് അല്ല പത്തര, എത്ര മണിയായി? പത്തര പത്തേ പത്തരയായി. അല്ലുകുട്ടനും ബാലു ലച്ചു അഞ്ചുകുട്ടൻ അവരൊക്കെ കല്യാണത്തിന് പോയി ഉച്ചയ്ക്ക് വരും. അശ്വതിയും പിള്ളേരും കുഞ്ഞാങ്ങളെയുണ്ട് ഇവിടെ. അപ്പം ഇനി എന്താ ഉച്ച ഭക്ഷണം ഉണ്ടാക്കുക, കഴിക്കുക. അത് കഴിഞ്ഞാൽ നേരെ വളയത്ത് വീട്ടിലേക്ക് പോകും.
പിന്നെ അമ്മമ്മേനെ കാണാൻ ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോകണില്ല. ഭക്ഷണം കഴിച്ചിട്ട് നേരെ വളയത്തെ വീട്ടിലേക്ക് പോകാമെന്നൊക്കെ കരുതുന്നത്. പിന്നെ അമ്മ ഉണ്ട് ഇവിടെ, ചെറിയ ക്ഷീണമായിട്ട് ഇന്നലെ വന്നതാണ്. അപ്പം ഇനിയിപ്പോൾ അമ്മ ഒന്നെങ്കിൽ രാത്രി പോകും, അല്ലെങ്കിൽ നാളെ പോവുള്ളൂ. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കി വിശേഷങ്ങൾ വളയത്തെ വീട്ടിൽ ചെന്നിട്ട്.